നമസ്കാരം പ്രിയരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ kadha ആരംഭിക്കാം. എന്റെ പേര് നസിയത്ത്. എനിക്കിപ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സുണ്ട്. പഠിച്ചുകൊണ്ടിരുന്ന ഞാൻ വാപ്പായുടെ ഒറ്റ നിർബന്ധം കാരണമാണ് എന്റെ നിക്കാഹ് നടന്നത്. നിക്കാഹ് കഴിഞ്ഞതോടുകൂടി എന്റെ പഠിത്തത്തിന് വിരാമമായി. എന്റെ കെട്ടിയോന്റെ പേര് ഷാജി, ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ഞാനും ഇക്കയും തമ്മിൽ ആറു വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്. ഇക്കയുടെ വീട്ടിൽ ഇക്കയുടെ ബാപ്പായും ഉമ്മായും പിന്നെ രണ്ട് പെങ്ങന്മാരുമാണുള്ളത്. പെങ്ങന്മാർ രണ്ടും ഇക്കയുടെ ഇളയതാണ്. അവരുമായിട്ട് ഞാൻ എപ്പോഴും വഴക്കാണ്. കാരണം ഞാൻ എന്ത് ചെയ്താലും അവർക്ക് കുറ്റവും കുറവുമാണ്. ഇക്ക ഉള്ളപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അന്ന് നല്ല അടിപൊളി ജീവിതം തന്നെയായിരുന്നു. ഇക്കായ്ക്ക് മറ്റേതിലൊക്കെ നല്ല താല്പര്യമായിരുന്നു. അങ്ങനെ ഒരു മാസം അടിപൊളി സന്തോഷത്തോടെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞുപോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇക്ക തിരിച്ച് ഗൾഫിലേക്ക് പോയി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ, ഒരു പെൺകുട്ടിക്ക് വിവാഹമെന്ന് പറയുന്നത് എന്തൊക്കെ പ്രതീക്ഷകളായിരിക്കും. പക്ഷേ വെറും ഒരു മാസം. ഈ ഒരു മാസം എന്തിനെല്ലാം ഉണ്ട്. പിന്നെ ഒരു സമാധാനമെന്ന് പറയുന്നത് ഇക്ക ജീവിക്കാൻ വേണ്ടിയാണല്ലോ ഗൾഫിലേക്ക് പറന്നത്. ദോഷം പറയരുതല്ലോ. ഈ കിട്ടിയ ഒരു മാസം വെറുതെ കളഞ്ഞില്ല ഞങ്ങൾ. മൂന്നാല് ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഞങ്ങൾ തമ്മിൽ എല്ലാം നല്ല രീതിയിൽ നടത്തിയെന്ന് തന്നെ പറയാം. അങ്ങനെ പിന്നെ ഇക്ക ഗൾഫിൽ പോയ സമയത്ത് എന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തന്നത് ഇക്കയുടെ പ്രിയ സുഹൃത്ത് സൽമാനായിരുന്നു. സുഹൃത്തിന് വലിയ പ്രായമൊന്നുമില്ല കേട്ടോ. ഏറിയാൽ ഒരു ഇരുപത്തിയഞ്ച് വയസ്സോ ഇരുപത്തിയാറ് വയസ്സോ കാണും. പക്ഷേ ആളിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു കൊച്ചു പയ്യൻ, മീശയും താടിയുമൊക്കെ കിളിച്ചു വരുന്നതേയുള്ളൂ. നല്ല വെളുത്തു തുടുത്ത ഒരു ചുള്ളൻ ചെക്കൻ. അവനെ ഞാൻ എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്നും ഓരോ ഓരോരോ കാര്യങ്ങൾ നേടിയെടുത്തതെന്നും പറയാം. നാത്തൂന്മാരുമായിട്ടുള്ള സ്വരച്ചേർച്ച ഒരു വശത്ത്, പിന്നെ എന്തെങ്കിലും ഒന്ന് തുറന്നു പറയാനോ മറ്റോ ഇക്കയാണെങ്കിൽ വീട്ടിലും ഇല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കെട്ടിയോന്റെ വീട്ടിൽ നിൽക്കാൻ എനിക്കാകെ ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇങ്ങി പോന്നു. അങ്ങനെ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്താണ് ഒരു ദിവസം ഇക്കയുടെ സുഹൃത്താണെന്നും പറഞ്ഞ് സൽമാൻ എൻ്റെ വീട്ടിലേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ അവനെ ഞാൻ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കവനെ വളരെയേറെ ഇഷ്ടപ്പെട്ടു. കാരണം അവനെ ആര് കണ്ടാലും ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടും. നല്ല വെളുത്തു ചുമന്ന ശരീരപ്രകൃതി. അവന് മീശയും താടിയുമൊന്നും വലുതായിട്ടില്ലെങ്കിലും കാലിലെയും കയ്യിലെയൊക്കെ രോമങ്ങൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഹോ, കണ്ടാൽ തന്നെ കൊതിയാകും. അവനെ പലയിടത്ത് വെച്ച് പലപ്പോഴും ഞാൻ അവനെ കണ്ടുമുട്ടി. എന്നെ കാണുമ്പോഴൊക്കെ അവൻ ഓടി വന്ന് വാതോരാതെ സംസാരിക്കും. എന്നിട്ട് അങ്ങ് പോകും. പിന്നീട് പിന്നീട് അവനെ കാണാൻ വേണ്ടി ഞാൻ പലപ്പോഴും വെളിയിലോട്ടൊക്കെ പോകാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ എങ്ങനെ പോകാതിരിക്കും? നല്ല കിടിലനൊരു പയ്യനല്ലേ. അതുമാത്രമല്ല, അവനാണെങ്കിൽ എന്റെ മനസ്സിനെ അങ്ങ് കീഴടക്കിയെന്ന് തന്നെ പറയാം.
ആദ്യമൊക്കെ എനിക്ക് ശകലം പേടിയുണ്ടായിരുന്നു. കാരണം ഞാൻ വിവാഹം കഴിഞ്ഞതല്ലേ, മാത്രമല്ല എൻ്റെ ഇക്കാടെ കൂട്ടുകാരനുമല്ലേ അവൻ. അതുകൊണ്ട് അവൻ എന്നോട് ഇഷ്ടക്കുറവ് വരുമോന്നായിരുന്നു എൻ്റെ പേടി. പക്ഷെ എൻ്റെ കണക്കൂട്ടലുകൾ അവൻ തെറ്റിച്ചു. ചില സമയത്ത് അവന്റെ ആ ചുഴിഞ്ഞുള്ള നോട്ടം കാണുമ്പോൾ ആരായാലും ദഹിച്ചു പോകും. ആ ടൈപ്പ് നോട്ടമാണ് അവൻ്റേത്. പറയാൻ പറ്റാത്ത സ്ഥലത്തേക്കൊക്കെയാണ് അവൻ കൂടുതലും നോക്കിയിരുന്നത്. അവൻ അതൊക്കെ നോക്കി വെള്ളമിറക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ചിലപ്പോൾ എൻ്റെ എല്ലാം കണ്ട് കൊതി തോന്നി എൻ്റെ അടുത്ത് അടുത്തുകൂടിയതാണോ അവൻ എന്ന് പോലും ഞാൻ സംശയിച്ചു. അതേപോലുള്ള നോട്ടമായിരുന്നു എൻ്റെ മുന്നഴകിലേക്കൊക്കെ. സത്യം പറഞ്ഞാൽ അവന്റെ ആ നോട്ടമെല്ലാം കണ്ട് എനിക്കാകെ ചൂട് പിടിച്ചിട്ട് അവനെ ഞാനൊന്ന് വടവാൻ നോക്കി. അങ്ങനെ ഒരു ദിവസം ഞാൻ കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടി ടൗണിൽ പോയിട്ട് തിരിച്ചു വന്നത് നല്ല തിരക്കുള്ള ഒരു പ്രൈവറ്റ് ബസ്സിലായിരുന്നു. ടൗണിൽ നിന്ന് വീട്ടിലേക്ക് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ ഞാൻ ബസ്സിൽ കയറുന്ന സമയത്ത് ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു. ഡോറിനടുത്തായിട്ടായിരുന്നു ഞാൻ നിന്നത്. കണ്ടക്ടർ പുറകിൽ നിന്ന് ടിക്കറ്റ് കൊടുത്തതിന് ശേഷം മുന്നിലേക്ക് ഞെങ്ങി ഞെരുങ്ങി പോയപ്പോൾ എനിക്ക് കയറി നിൽക്കാൻ സ്വല്പം സ്ഥലം കിട്ടി. ഓരോ സ്റ്റോപ്പിൽ വണ്ടി നിർത്തുമ്പോഴും ആളുകളുടെ തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചു. ഞാനും തിങ്ങി ഞെരുങ്ങി പുറകിൽ നിൽക്കുകയായിരുന്നു. എന്റെ തൊട്ടുപുറകിലായി ആൺകുട്ടികൾ നിൽക്കുക നിൽക്കുകയായിരുന്നു. ഒന്ന് അനങ്ങാൻ പോലും ആകാതെ ഞാൻ അവിടെ തന്നെ നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എന്റെ മുന്നഴകിലൊക്കെ ആരുടെയൊക്കെയോ കൈമുട്ടുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു ക്രമാതീതമായി തിരക്കുള്ള ബസ്സല്ലേ, അതുകൊണ്ട് അറിയാതെ ആയിരിക്കുമെന്നാണ്. പിന്നെ പിന്നെ വീണ്ടും അതേപോലെ ആവർത്തിക്കപ്പെട്ടു. ഇതാരാണെന്നറിയാൻ ഒന്ന് തിരിയാൻ പോലും ആ തിരക്കിൽ പറ്റുന്നില്ല. എങ്കിലും ബലം പിടിച്ച് ഞാൻ ചെറുതായി ഒന്ന് ചരിഞ്ഞു നോക്കി. അതൊരു പയ്യനായിരുന്നു. അവന്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാകും അവനൊരു വികൃതിയാണെന്ന്. പക്ഷേ എനിക്കാണെങ്കിൽ ഇതൊക്കെ ഒരു സുഖമായി തോന്നി. അതുകൊണ്ട് ഞാൻ അറിയാത്ത മട്ടിൽ അതുപോലെ അങ്ങ് നിന്നുകൊടുത്തു. അറിയാതെ മുട്ടുന്നതാകും എന്ന രീതിയിലായിരുന്നു എന്റെ നിൽപ്പ്. പക്ഷേ എന്റെ മനസ്സിൽ ഞാനത് നല്ല രീതിയിൽ ആസ്വദിക്കുകയായിരുന്നു. ഇടയ്ക്കൊക്കെ വണ്ടി ബ്രേക്ക് ചെയ്യുമ്പോഴൊക്കെ അവൻ വന്ന് എന്റെ പുറകുവശത്തമങ്ങും. ഞാനൊന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ വണ്ടി ഒരു സഡൻ ബ്രേക്ക് ചവിട്ടി. പക്ഷേ പുറകിൽ നിന്ന് ആരും എന്റെ ദേഹത്തിടിക്കാൻ വന്നില്ല. ഞാൻ പതിയെ പുറകിലേക്ക് ചരിഞ്ഞു നോക്കി. ആ സമയം പുറകിൽ നിന്ന പയ്യൻ അവന്റെ സ്ഥലത്തെത്തിയപ്പോൾ ഇറങ്ങി. വീണ്ടും ഒരു പയ്യൻ തന്നെയാണ് പുറകിൽ നിൽക്കുന്നത്. പക്ഷെ അവൻ വണ്ടി ബ്രേക്ക് ചവിട്ടുമ്പോൾ എന്നെ തട്ടാതെ കമ്പിയിൽ മുറുകെ പിടിച്ചാണ് നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ സ്ഥലമെത്തി. ഞാൻ ബസ്സിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടന്നു. നടക്കുന്ന വഴിക്കും വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടും എന്റെ മനസ്സിൽ ഇന്ന് വണ്ടിയിൽ വെച്ച് നടന്ന സംഭവവികാസങ്ങളായിരുന്നു. എന്തായാലും കൊള്ളാം, പറ്റുമെങ്കിൽ നാളെയും ഇതേ സമയം നോക്കി ടൗണിൽ നിന്ന് ബസ് കയറണം. ഹോ, ഒരു പ്രത്യേക സുഖം തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസവും ആ സമയം നോക്കി ടൗണിൽ ചെന്നു.
ഇങ്ങോട്ട് ഞാൻ ടൗണിൽ നിന്ന് അതേ ബസ്സിൽ തന്നെ കയറി. അന്നും തിരക്കിന് കുറവൊന്നുമില്ലായിരുന്നു. ഞാൻ പതിയെ ബസ്സിന്റെ പുറകിൽ തന്നെ നിലയുറപ്പിച്ചു. അവിടെ നിന്നുകൊണ്ട് ഒന്ന് പുറകിലേക്ക് ബ്ലാഹി നോക്കി. തൊട്ടുപുറകിൽ ആൺകുട്ടികൾ തന്നെ. ഞാൻ ഒന്നും അറിയാത്തതുപോലെ ആ തിരക്കിൽ അങ്ങനെ നിന്നു. കുറച്ചുനേരം കഴിഞ്ഞു കാണും. തിരക്കിനിടയിൽ ഒരു കൈ എന്റെ പിന്നഴകിലൊന്ന് ടച്ച് ചെയ്തു. ഞാൻ മൈൻഡ് ചെയ്യാതെ അങ്ങനെ തന്നെ നിന്നു. ആ ടച്ചിങ്ങിന്റെ ശക്തി കൂടുന്നോന്നൊരു സംശയം. ഇന്നലത്തെ പയ്യനാണെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. ഞാനെല്ലാം ആസ്വദിച്ച് അവിടെ തന്നെ ഒരു നെടുവീർപ്പുമിട്ടുകൊണ്ട് അവിടെ തന്നെ നിന്നു. പിന്നീട് തലേ ദിവസം അവനിറങ്ങിയ സ്റ്റോപ്പായപ്പോൾ എനിക്ക് വല്ലാത്ത ഒരു നഷ്ടബോധം പോലെ തോന്നി. ഹോ, ഇത്രയും നേരം നല്ല കംസുമായിരുന്നു, അതുപോലെ അത് പോയല്ലോ എന്ന് വിചാരിച്ച് കമ്പിയിൽ പിടിച്ച് അങ്ങനെ നിന്നു ഞാൻ. കുറച്ചു നേരം കൂടി മുന്നോട്ട് പോയ ബസ് അടുത്ത സ്റ്റോപ്പിൽ എത്തിയതും വണ്ടി ഒന്ന് ബ്രേക്ക് ചവിട്ടി. പെട്ടെന്നാണ് വീണ്ടും ഒരു കൈ എന്റെ പിന്നഴകിൽ വന്ന് ടച്ച് ചെയ്തത്. ഉം, അവൻ ഇറങ്ങിപ്പോയല്ലോ. അതോർത്തുകൊണ്ട് ഞാൻ പതുക്കെ പുറകിലേക്കൊന്ന് ചരിഞ്ഞു നോക്കിയതും അതെന്റെ ഇക്കാടെ സുഹൃത്തായിരുന്നു. അവനെ കണ്ട് ഞാനൊന്ന് ഞെട്ടി. അയ്യോ, അറിയാതെ തട്ടിയതാ കേട്ടോ. അവൻ ഇതും പറഞ്ഞ് അങ്ങോട്ട് ശകലം മാറി ഞെങ്ങി ഞെരുങ്ങി നിന്നു. ഞാനും പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യായിരുന്നു. വീണ്ടും കുറച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ ടച്ചിങ് എനിക്ക് കിട്ടിത്തുടങ്ങി. അങ്ങനെ ഞങ്ങൾ തമ്മിൽ പലയിടത്തും വെച്ച് കണ്ടുമുട്ടി. പല കാര്യങ്ങളും സംസാരിക്കുകയും മറ്റും ചെയ്ത് പലതും കൈമാറാൻ തുടങ്ങി. അവൻ എന്നെ എവിടെ വെച്ച് കണ്ടാലും ഓടി അടുത്തു വരും. വന്ന് വളരെ സോഷ്യലായിട്ടാണ് എന്നോട് ഇടപ ഇടപഴകുന്നത്. എനിക്കും അതൊക്കെ വലിയ താല്പര്യമുള്ള കാര്യമായിരുന്നു. കുറച്ചു നാളായപ്പോൾ എന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ സമീപനമാണെന്ന് അവന് തോന്നി. അപ്പോഴവൻ എന്നോടൊരാഗ്രഹം പറഞ്ഞു. അന്ന് രാത്രി എന്റെ വീട്ടിൽ വരാമെന്നും വീട്ടിൽ വരുമ്പോൾ എല്ലാം അവന് വേണമെന്നും പറഞ്ഞു. പക്ഷേ വീട്ടിൽ വരുന്ന കാര്യമോർത്ത് എനിക്കാകെ പേടിയായിരുന്നു. കാരണം എന്റെ വീട്ടിൽ ആരെങ്കിലും കണ്ടാൽ തീർന്നത് തന്നെ. പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പക്ഷേ രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൻ എന്റെ വീട്ടിൽ വന്നു. രാത്രിയിൽ പുറകുവശത്തെ ഞാൻ കിടക്കുന്ന റൂമിന്റെ ജനലിൽ തട്ടി. ഇക്കായുടെ കൂട്ടുകാരനാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ ജനൽ തുറന്നു നോക്കി. അതെ, അവൻ തന്നെ. സത്യം പറഞ്ഞാൽ ഞാൻ ആകെ പേടിച്ചു വിറച്ചു. അവൻ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാനൊരു ധൈര്യം സംഭരിച്ച് പുറകുവശത്തെ വാതിൽ തുറന്നു കൊടുത്തു. അവൻ എന്റെ റൂമിലേക്ക് കയറി വന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ എല്ലാം നടന്നു എന്ന് പറയാം. ഇത്രയും നാളും പെയ്യാതിരുന്ന മഴ ഇടിയും വെട്ടിപ്പെയ്തു. പിന്നീട് ആ മഴ സ്ഥിരമായിട്ടങ്ങ് പെയ്യാൻ തുടങ്ങി.